மக்களே சப்ஸ்கிரைபர் ஒருத்தவங்க கேட்டிருந்தாங்க அவங்க ஃபர்ஸ்ட் ப்ரெக்னென்சியில இது சிம்டம்ஸ் தெரிஞ்சிடணும் அதை பற்றி தான் டீட்டெயிலாக பார்ப்போம் சரியா ஆல்ரெடி போட்ட வீடியோ பார்த்துருந்தா உங்களுக்கு தெரிஞ்சிருக்கேன் ஃபர்ஸ்ட் ப்ரெக்னன்சியே ரொம்ப தான் இருந்துச்சு பிசிஓடி இருந்துச்சு அதனால கிடைக்க ஆயிடுச்சு ரெகுலர் பீரியட்ஸ் என் எதிர்பார்க்கவே இல்லை ஆனால் நான் முந்தின நாள் அந்த முந்தின கிட் வந்து செக் பண்ண முன்னாடி வர நான் பட்டர்ஃப்ளை எக்ஸசைஸ் உண்டு அது வந்து ரொம்ப இம்பார்ட்டன்ட்டு பிசிஓடிக்கு ரெகுலர் பீரியட்ஸுக்கெல்லாம் அதெல்லாம் நல்லா செய்தேன் பின்னா கொஞ்சம் ஸ்வீட் எல்லாம் சாப்பிட்டேன் அப்போ மனசுக்குள்ள நான் நினச்சேன் என்ன சொல்லியது அதுக்கு முந்தின தடவை வந்து ட்ரீட்மெண்ட் எல்லாம் பண்ணி என்னை வந்து ஹஸ்பண்டை கூட கோயம்புத்தூருக்கு அனுப்புனாங்க எங்கள் ஹாஸ்பிட்டலில் இருந்து நூறு சதவீதம் சான்ஸ் இருக்கு அப்படின்னு சொல்லிட்டு ஆனால் அந்த டைமில் கிடச்சுவேன் இல்லை ரொம்பவே உடஞ்சி போனேன் அப்போ நான் என்ன நினச்சேன் இப்போ கிடச்ச இல்லை இந்த ட்ரீட்மெண்ட்டில் இனி இயற்கையாட்டு இப்படி என்ன கிடைச்சா அப்படின்னு சொல்லிட்டு அசால்ட்டாக இதெல்லாம் பண்ணேன் கிட்டில் செக் பண்ண முன்னாடி நான் நினச்சேன் சரி அடுத்த தடவைங்களை நல்ல டைட்டு ஃபாலோ பண்ணணும் அச்சும் பாப்பா ட்ரை பண்ணி இந்த தடவை நீ இப்படி போட்டு அப்படின்னு மனசுக்குள்ள நினைச்சுட்டு இருந்தேன் செக் பண்ண முந்தின நாளுக்கு கஸ்பண்ட்டை இந்த பேடு வாங்கிட்டு வரச்சினி அப்புறம் வந்து எள்ளு வந்து நான் யூஸ் பண்ணுவேன் எள் சீடு சைக்கிளும் யூஸ் பண்ணுவேன் അത് ഇർറഗുലർ പീരിയട്സ് പീസിഡ നല്ല യൂസ്ഫുൾ ആയിരിക്കും ആളി വിത പൂശണി വിത സൺഫ്ലവർ സീട് അതായത് അതി സൂര്യകാന്തി വിത പിന്നെ എള് ഇതെല്ലാം പൊടിയും മിക്സ് പണി പൊടിച്ച് ചാപ്പണം ഡേറ്റ് വരും പതിനഞ്ച് നാളെ പിന്നെ രണ്ടാണോ ചാപ്പടണം ടേറ്റ് വന്ന് അപ്പം പതിനഞ്ച് നാല് രണ്ടാണോ ചാപ്പടണം ഡീറ്റെയിൽ ആരണ യൂട്യൂബിലൊക്കെ സർച്ച് പണു സീട് സൈക്കിളിങ് വരും അപ്പം അത് എള് തീർന്നു പിടിച്ച് അതിന് വാങ്ങിയിട്ട് വരച്ചെ അപ്പാട് എള്ള്ള്ള്ള്ള്ള്ള്ള്ള്ള് പിന്നെ എന്ത കിറ്റും കൂടെ വാങ്ങിയിട്ട് വന്നാൽ പിന്നെ ഡേറ്റ് വരലേനാ ചില ടൈം വന്ന് ഇറകുലറി പീരിയട്സ് ആല മുടിഞ്ഞ ട്രൈ പണിപ്പം വരലേനാ അത് ചില വേള സക്കര ഇഞ്ചി ജീരകം അതിലെല്ലാം പോയിട്ട് കാഴ്ചി കുടിപ്പേ അതോ മാക്സിമം വരോന്ന് വെച്ചിട്ട് സം ടൈം വരും അത ചില ടൈമും അതെല്ലാം വാങ്ങിയിട്ട് വരനുശോനി എല്ലാം വാങ്ങി വന്നാൽ കൂടെ കിട്ടും വാങ്ങിയിട്ട് വന്നാൽ ഇപ്പം വന്ന് മറന്നാൾ വന്ന് സീരിയല യൂസ് പണല അപ്പം നെച്ചിട്ട് ബ്രോ കിറ്റ് വെച്ച് സുമ്പ്മാടിനു ഒരു സതവീതം കൂടെ എനിക്ക് നമ്പിക്കില്ല ഏറത്തവരെ മുന്തിന തടവ ട്രീറ്റ്മെൻറ്റ് പണി ഇത് പണാത് ചാൻസ് ഉണ്ടെങ്കിൽ കിടച്ചവേ ഇല്ല ഇക്ക എപ്പി കിടച്ച അടേ അപ്പം കർപ്പന പണിക്കേ ഇന്നേ അടുത്ത പാത്ര വന്ന് എന്നെ ഒരേ കാൽ നാല് മണിക്ക് ഫസ്റ്റ് ഡ്യൂട്ടി പോണമേ അപ്പൊ നാലു മണിക്ക് നാണ് എളിച്ച് വന്ന് ചെക്ക് പണി പാത ഭയങ്കര ഷാക്ക് കേട്ട് തേർട്ടി ഫൈവ് അതേതാണ് ചെക്ക് പണി ഭയങ്കര ടാർക്ക വന്നിച്ച് തുള്ളി കുത്തിച്ച് ചാടന അതാലും കൂടെ എങ്ങനെയൊക്കെ അവളോ ഇത് ഇല്ല എന്നാലും ബീട്ടാ ഹിസി അത് ടെസ്റ്റ് എടുപ്പോ അല്ലെങ്കിൽ ടെസ്റ്റ് എടുത്ത് പാത്തോ അത് മുൻഡ് ഹാസ്പിറ്റലിൽ ഗവൺമെൻറ്റ് ഹാസ്പിറ്റലുക്ക് താ പോകാങ്ക ഇത് വന്ന് ടെസ്റ്റ് യൂറില പാതാച്ചാ പാസിറ്റീവ് താണോ എങ്ങനെ ഒരു ഇതേ ഇല്ല അതൊക്കെ ഇതിനകിൾ പണിയിരിക്കും സോ അത ബീടെ ഹി ഇവ ടെസ്റ്റെ എടുത്ത് പാപ്പം അത് അപ്പം അല്ല പെ എടുത്ത് പത്ത് ടെസ്റ്ററിസൽ രണ്ട് ഒന്ന് നാളാച്ചു അത് അപ്പം നമ്മിയേ വന്നിച്ച് മക്കളെ പിന്നെ എനിക്ക് അത് ടൈമിൽ സ്റ്റാർട്ടിങ്ങിൽ നീ എന്തൊ സിംടംസും തീര വില കെട്ടാ നാർമലേ എന്തെ അല്ല ബട്ടർഫ്ലൈ എക്സസൈസ് ഇതെല്ലാം പണേ കൊഞ്ച് സ്വീറ്റ് ഇതെല്ലാം സാപ്പിട്ട് ഒന്നുമേ തീരല്ലെസിനെ കൺഫേം ആണ പക്ഷെ ഇത് വന്നിച്ച് സ്റ്റമക് പെയിൻ അടിവേത്തിൽ അപ്ഡംനൽ പെയിൻ വന്നിച്ച് മൈൽഡ് തന്നെ ഒരു ഹാസ്പിറ്റൽ പോയി കേട്ട് സ്റ്റൊമക് പെയിൻ്റെ കൊടുത്താൽ അതെ ട്രൈ പണേ അത് പിന്നെ കൊഞ്ചന കളിച്ചപ്പറുക്ക് മന്ത് ഭയങ്കര നെഞ്ചടപ്പ് മക്കളെ അപ്പൊ നെഞ്ചടപ്പുംമിറ്റും വന്നിച്ച്മിറ്റ് കൂടെ പരവില്ലേ ആവുമ്പോൾ ഭയങ്കരമാർ എന്തെ ചാപ്പാലും വരും അപ്പൊ അളവ് സിവിയറ വരല്ല ആണാലും കൂടെ നെഞ്ചടപ്പ് ഭയങ്കര ഏതോ അത് നെഞ്ചെളി വന്ന് നമുക്ക് പുറക്കാതെ അതേമാതിരി നല്ല നെഞ്ചാട്ട് ചാപടിയതല്ല നെഞ്ചിൽ ആട്ടാഞ്ചിരക്കും ഊരേ പോകും അടുത്ത വാമിറ്റ് എടുക്കുമ്പോന്താ നെഞ്ചിലുള്ളത് ഇറങ്ങി വന്ന് കൊഞ്ചാശ്വാസമായിരിക്കാം നെഞ്ചടുപ്പിനും നല്ല കഷ്ടപ്പെട്ടാ ഈ മക്കളെ എപ്പണ്ടാ എന്താ നെഞ്ചടുപ്പ് തീരെ കൊടാതെ പാട് പെട്ട എന്താ മൂന്ന് മാസം മുടി സുത്തോ ഒട്ടം ചാപ്പടാ വേടല്ലേ എപ്പണ്ടാ വാതി എടുപ്പേ വാതി എടുക്കുമ്പോന്താ നെഞ്ചി ആട്ടാഞ്ചിരിക്കറോ അപേറ്റ് നെനപ്പേ அப்படி படாத பாடுபட்டம் பின்ன இடையில எனக்கு வந்து அது ஸ்டார்டிங் ஸ்டேஜில் தான் எனக்கு வந்து இது வந்துச்சு ஒரு ஒன்றரை ரெண்டு மாதத்துல அந்த டைமில் பிளட்டில் வந்து கொஞ்சம் சாரி மோஷனில் வந்து பிளட் வந்துச்சு லைட்டாக அது என்ன பயன் கொடுத்துச்சு உடனே வந்து ஹாஸ்பிட்டலில் செக் பண்ணி இது பண்ணாமல் சிலவங்களுக்கு ப்ரெக்னென்சி டைமில் வருமா அதனாலும் கூட நம்ம வந்து அதுக்கு வந்து டேப்லெட் எடுக்காமல் விட்டால் வேலை கூட்டி கூட்டி போகும்போது என்ன ஆகும்னு தெரியாது സോ ഒക്ക ഹാസ്പിറ്റൽ പോയി ഡാക്ടേംസിലെമിൻ ടാബ്ലെറ്റ് സാപിതാക്ക് അത് ടാപ്ലെല്ലാം എടുക്കണം പിന്നെ രണ്ടോ മോഷൻ പ്ലാക്ക് കളർ മാറി പോലെ പിന്നെ മല ചിക്കൽ അത് രണ്ടോ അപ്പുറവും മോഷൻ പോക ആൽറെഡി നമ്മൾ പ്രഗ്നൻസിൽ വേറെ രണ്ട് നാൾ പോലെയാണ് എപ്പിരുക്കയർ ഊതി പോയി കഷ്ടപ്പെട്ട് പിന്നെ അത് ടാബ്ലറ്റ് എടുത്തേ അപ്പഡേ മൂന്ന് മാസം മുടിഞ്ഞ് ഫോർത്ത് മന്ത് തുടങ്ങിച്ച് അത് വന്ന് പെരുസാ അത് സിംടംസ് ഒന്നും ഇല്ല സ്റ്റാർട്ടിങ് ത്രീ മന്ത് തന്നെ എതാച്ചും സിംടംസ് എക്കവങ്ങൾക്ക് പിന്നെ പോക പോക ചത്തന ഫുഡ് ഇതെല്ലാം എടുത്തുണ്ടായി ஃப்ரூட்ஸ் தான் எடுத்தேன் கேட்டீங்களா வார போகிற சொந்தக்காரையெல்லாம் மாதுளம்பழம் ஆப்பிள் மாறி மாறி இதே வாங்கிட்டு வந்து சாப்பிட்டு சாப்பிட்டு ஏன்னா அழுத்து போச்சு அப்புறம் ப்ரெக்னன்சி அப்புறம் எனக்கு இந்த ரெண்டு ஃப்ரூட்டும் எடுக்க விவரப்பாயிருந்து கேட்டிலாம் மாறி மாறி அதை எடுத்து ஆனால் சிலவங்க வந்து பயப்படுவாங்க இந்த ப்ரெக்னென்சி டைமில் நம்ம ஸ்வீட்டு ஸ்நாக்ஸ் எடுக்கக்கூடாது நான் பயங்கர இனிப்பு எடுத்தேன் கேட்டிலாம் லட்டு ஜிலேபி அது இதெல்லாம் பயங்கர இனிப்பு ஆனால் என்னை பொறுத்தவரை எல்லோரும் சொல்லிய மாதிரி மூணு மாதம் முடிவுற நம்ம கொஞ்சம் பயப்படணும் அந்த மாதிரி மூணு மாதம் முடிஞ்சால் வந்து என்ன ஸ்ட்ராங்காக இருக்கேன் இல்லை கருவு ஸோ அதுக்கப்புறம் பயப்படாண்ட அந்த மாதிரி வருது அந்த இதில் வந்து நான் வந்து ஒரு நம்பிக்கையோட ஸ்வீட் எல்லாம் நல்லா எடுத்தேன் லாஸ்ட்டு டைமில் எனக்கு என்ன ஸ்நாக்ஸ் பிடிக்கு பிடிக்குதோ அதில் சாப்பிடாதோ ஸ்வீட்டு லட்டா அது இதெல்லாம் சாப்பிட்டேன் எனக்கு வந்து ப்ரெக்னென்சி பெல்லி பெல்லி பட்டன் வயர் வந்து ചിന്നതാതാ തെരഞ്ഞെടു കേട്ടാ നെറിയ പേര് ചെന്നാൽ ആമ്പലപ്പുല്ല പൊറക്കും പൊറക്കാണോ പിന്നെ നെ നമ്പോ അങ്ങട്ടൊലി വന്ന് കൂട് കട്ടിയെക്ക വീട്ടിലെന്ത ഇത് പറ്റി അത് വന്ന് മാക്സിമം കറക്റ്റാതാ കേട്ട എങ്ങൾക്ക് സ്വന്തത്തിൽ യാറാച്ച പെർക്കണേ ആലോ നമ്മ വീട്ടിൽ വേട്ടൊലി കൂടു കിട്ടും അത് വന്ന് നമ്മൾ കറക്റ്റാ ഓ ഇതാൺ പെണ്ണു ചെല്ലുമ്പോൾ അതേമാതിരി അതേമാതിരി നെക്റ്റാ നടന്നിരുക്കും മക്കളെ അതെല്ലാം ഉൺമ കെട്ടാ ആന വയർ ഉൺമില്ല ചിലവങ്ങൾ ഓ ചിന്ന വയർ ആണ് കുഴന്നു ചെല്ലും പെൺ കുഴഞ്ഞ പൊറക്കും പേരിയ വേറെ പെൺ കുഴഞ്ഞാൽ അവൻ കുഴപ്പ പെർക്ക അത് രാങ്ങാക്ക് വട്ടവലിക്ക് അത ഉയർ മക്കളെ യാളാട്ട് മാസം അപ്പം മൂവ് ആയിട്ട് അടുത്ത് നെന്ച്ച പാകമ ഒരു സിറ്റ്വേഷൻ നടന്നിച്ച് കേട്ടില്ല എത്ര പാകല അപ്പോ നടക്കുന്നു നെക്സ്റ്റ് വീഡിയോ ചെയ്യണു